തൊണ്ണൂറ്റാറ് മൂന്ന് ലിറ്റർ ഇല്ലേ ഏട്ടാ?
ഡിയർ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും പാൽ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് മിൽമ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രാൻഡഡ് മിൽക്ക് കവറിലാണ് കിട്ടുന്നത്. നാട്ടിൻപുറങ്ങളിലെ മിൽക്ക് സൊസൈറ്റികളിൽ വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പാലിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യും. അതിനായിട്ട് ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്ററാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൊസൈറ്റിയിൽ ലാക്ടോമീറ്റർ ഉപയോഗിക്കുന്ന രംഗമാണ് നിങ്ങൾക്ക് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്.
എന്തൊക്കെയാ ഉള്ളത്? Fat three point ആ S N F ആ
Fat three point എട്ട്. C L R correct lactometer reading, പാല് വെള്ളത്തിന് അംശം ഉണ്ടോ എന്ന് അറിയാനുള്ള ഇരുപത്തൊമ്പത് പോയിന്റ് ആറ്.
ആ
ഇവിടെ എട്ടാറ് എസ് എൻ എഫ് സോളിഡ് കൊഴുപ്പേതര ഖരപദാർത്ഥം, വാട്ടർ കണ്ടന്റ് ഇല്ല, സീറോയാണ്.
വാട്ടർ കണ്ടന്റ് എവിടെ എഴുതിയേക്കുന്നത്?
ദാണ്ട W R T R okay.
ആ ആ.
അങ്ങനെ പാലിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാനുള്ള ലാക്ടോമീറ്റർ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി പാലിൽ എക്സ്ട്രാ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്നറിയുന്നതോടൊപ്പം തന്നെ ടോട്ടൽ ഫാറ്റ്, മറ്റ് സോളിഡ് കണ്ടൻറ്റ്, അതുപോലെ തന്നെ വാട്ടർ കണ്ടൻറ്റ് ഇത്രയും അറിയാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലാക്ടോമീറ്ററാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. Okay, thank you.